Congress ഇനകത്തു നിന്നാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള ആളുകൾ ഇലക്ഷൻ അടുക്കുന്നതോടുകൂടി ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് മറ്റു പാർട്ടികളിലേക്ക് പോകുന്നത്. ഏഴ് എട്ടോളം ആളുകൾ congress വിടാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ഈ പ്രായത്തിലും അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾക്ക് congress party ഒരു കാരണവശാലും പച്ചക്കൊടി വീശാനായിട്ട് സാധ്യതയില്ല. തിരുവനന്തപുരം കിട്ടാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥിയായിരിക്കും. സത്യം പറഞ്ഞാൽ നമുക്ക് അതിശയം തോന്നിപ്പോയ ഒരു കാഴ്ചയാണ് ഈ congress party വിട്ട് മറ്റൊരു പാർട്ടിയെക്കുറിച്ച് ചിന്തിക്കുമെന്നുള്ളത് തന്നെ. കാരണം നിലവിൽ കെ പി സി ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു എം എൽ എ ആവാനായിട്ടുള്ള ഒക്കെ ആഗ്രഹമുണ്ട്, എം പി ആവാനായിട്ട് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹങ്ങളൊന്നും ഇന്ന് വരെ സാധിച്ചു കൊടുക്കാനായിട്ട് congress നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല. അതിലൊക്കെയുള്ളൊരു പ്രതിഷേധം അല്ലെങ്കിൽ ഒരു ആത്മരോഷം അദ്ദേഹം പ്രകടിപ്പിക്കുക ഒരുപക്ഷെ ഈ അവസാന ഘട്ടത്തിലെ ചില നാടകങ്ങളിലൂടെ ആയിരിക്കും. ഈ congress party വിടുന്നതിന് മുന്നൊരുക്കമായിട്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ഈ മാധ്യമങ്ങളിൽ വാർത്തയുമായിട്ട് വരുന്നത്. അത് ബ്ലോക്ക് പ്രസിഡന്റുമാർ മുതൽ മുൻ മുനിസിപ്പൽ ചെയർമാൻമാർ തുടങ്ങി ഇങ്ങനെ ഒട്ടനവധി ആളുകൾ സീറ്റ് കിട്ടാത്ത പക്ഷം മറുകണ്ഠം ചാടാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
Congress ഇൽ നിന്ന് പലരും പാർട്ടി മാറാനുള്ള സാധ്യതകളുണ്ട്. അതിൽ പ്രമുഖരായിട്ടുള്ളവരുണ്ട്. അങ്ങനെയെങ്കിൽ ഈ പ്രമുഖരായിട്ടുള്ള ആരെങ്കിലും ഒക്കെ പറയാൻ പറ്റും?
അതായത് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിന്റെ സമയമാകുമ്പോഴത്തേക്ക് എല്ലാ പാർട്ടികളിൽ നിന്നും ചില ആളുകളൊക്കെ കൊതിക്കെറുവ് കൊണ്ട് രാജിവെച്ച് മറ്റു പാർട്ടികളിലേക്ക് ചേരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലെ താരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പി സി ചാക്കോയും ലതിക സുഭാഷും സുരേഷ് ബാബുവും പിന്നെ കെ വി തോമസും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യവും ഇതേ രീതിയിലുള്ള ചില താരങ്ങൾ Congress ഇനകത്ത് നിന്നുണ്ട്. സി പി എമ്മിനകത്ത് നിന്ന് പ്രബലരായിട്ടുള്ള നേതാക്കന്മാർ ആരെങ്കിലും ഒക്കെ രാജിവെച്ച് പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന അധികം ആളുകളെയൊന്നും മുമ്പോട്ട് വയ്ക്കാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ Congress ഇനകത്ത് നിന്നാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള ആളുകൾ ഇലക്ഷൻ അടുക്കുന്നതോടുകൂടി ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് മറ്റു പാർട്ടികളിലേക്ക് പോകുന്നത്. ഇപ്പം ഏറ്റവും അവസാനമായിട്ട് പോയിരിക്കുന്ന ആൾ പി സരിനാണ്. അതിന് തൊട്ട് മുമ്പ് പോയിരുന്നത് പത്മജ വേണുഗോപാലാണ്. അപ്പോൾ ഇതിനൊക്കെ ചില കൃത്യമായ റീസണുകളുണ്ട്. ആ റീസണുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവർ congress party വിട്ട് പുറത്തേക്ക് പോയിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ അതേ രീതിയിൽ തന്നെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് വിവിധ പാർട്ടികളുമായിട്ട് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും ചില കാര്യങ്ങളിലൊക്കെ തീരുമാനമായിട്ട് ഉള്ളതും ഒക്കെ ആയിട്ടുള്ള ചില നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാരുടെ പേര് നമ്മളിവിടെ പറയുന്നത് കൊണ്ട് അതിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ അവർ Congress ഇനകത്ത് തന്നെ ഇനിയുള്ള കാലം തുടരട്ടെ എന്നൊരു അഭിപ്രായം നമുക്കുള്ളത് കൊണ്ടൊന്നുമല്ല. അവരുടേതായിട്ടുള്ള തീരുമാനമെടുക്കേണ്ടത് അവരുടെ തന്നെ ഒരു ഉത്തരവാദിത്വമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു അവകാശമാണത്. അതിനകത്ത് നമ്മൾ ചോദ്യം ചെയ്തില്ല. പക്ഷെ അറിഞ്ഞ കാര്യങ്ങൾ പറയാതിരിക്കുക എന്ന് പറയുന്നത് പത്രധർമ്മത്തിന് ഉതകുന്നതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ പറയാം. അങ്ങനെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്ന ഏകദേശം ഏഴ് എട്ടോളം ആളുകൾ congress വിടാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. palode ravi, Palode രവിയെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. നല്ലൊരു സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായിരുന്നു അദ്ദേഹം. അതായത് എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് സാംസ്കാര സാഹിതിയുടെ സംസ്ഥാന കോർഡിനേറ്ററോ കൺവീനറോ ഒക്കെ ആയിരുന്നു അദ്ദേഹം, ചെയർമാനായിരുന്നു എനിക്ക് തോന്നുന്നു. അതുകൂടാതെ തന്നെ അദ്ദേഹത്തെ കേരളം ശ്രദ്ധിക്കുന്നത് ജനഗണമന വളരെ ഭംഗിയായിട്ട് തന്നെ പാടുകയും കോൺഗ്രസിന് അഭിമാനം അർഹമായ നേട്ടം ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്ത ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ്.
തെറ്റിപ്പാടി
അതിനുശേഷം പിന്നീട് അദ്ദേഹം ഒരു മണ്ഡലം പ്രസിഡന്റിനോട് നടത്തിയ ഉപദേശമുണ്ട്, ഈ കോൺഗ്രസ്സുകാർ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ congress നിലം തൊടാൻ പോകുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. അത് അതൊക്കെ വളരെ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു വരികയാണെങ്കിൽ എൻ്റെ അകത്ത് ഏറ്റവും ഒന്നാം സ്ഥാനത്ത് തന്നെ ഈ congress party ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാൾ palode രവിയാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അദ്ദേഹം ഏത് പാർട്ടിയുമായിട്ട് ചർച്ച നടത്തി എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് തയ്യാറല്ല. അത് അദ്ദേഹത്തിന്റെ ഒരു സ്വകാര്യതയാണ്. ആ സ്വകാര്യത നമ്മളോട് വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. ഇനി അദ്ദേഹം വേണമെങ്കിൽ കോൺഗ്രസിൽ നിൽക്കട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. അപ്പോൾ congress വിടാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാൾ തന്നെയാണ് palode ravi. Palode രവിയെ ഒക്കെ പുതിയ ജൻസി ലീഡേഴ്സൊക്കെ ഒരു പക്ഷേ എതിർത്തേക്കാം. പക്ഷെ എതിർക്കുന്ന സമയത്തും palode ravi എന്നും ഒരു സുപ്രഭാതത്തിൽ പൊട്ടി അല്ലെങ്കിൽ ഓട് പൊളിച്ച് congress പാർട്ടിക്കകത്തേക്ക് വന്ന നേതാവൊന്നുമല്ല. ഇതിന് വർഷങ്ങളായിട്ട് കോൺഗ്രസിൽ പ്രവർത്തിച്ചിട്ടുള്ള നേതാക്കന്മാരാണ്. അപ്പൊ അങ്ങനെയുള്ള palode രവിയായിരിക്കും ഒരു പക്ഷേ ആദ്യമായിട്ട് congress വിടാൻ പോകുന്ന ഒരു നേതാവ്. രണ്ടാമത്തെ ഒരു കക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പന്തളം സുധാകരനാണ്. എനിക്കൊന്ന് വളരെ ചുരുങ്ങിയ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തെ ലീഡർ ശ്രീ കെ കരുണാകരൻ സംസ്ഥാനത്തെ മന്ത്രിയാക്കുകയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കുകയും അതിനുശേഷം ഒരുപാട് പ്രാവശ്യം അദ്ദേഹം എം എൽ എ ആവുകയും കെ പി സി സിയുടെ ഉൾപ്പെടെയുള്ള ഭാരവാഹിത്വം വഹിക്കുകയും ഒട്ടുമിക്ക തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം മത്സരിക്കുകയും പരാജയപ്പെടുകയും വിജയിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പാർട്ടിയിൽ നിന്ന്, അതായത് congress പാർട്ടിയിൽ നിന്ന് ഒരുപാട് ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ടുള്ള, ഒരുപാട് അംഗീകാരങ്ങൾ കൈപ്പറ്റിയിട്ടുള്ള ഒരു ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവ് കൂടിയാണ് ശ്രീ pandalam sudhakaran. പക്ഷേ പന്തളം സുധാകരനെ സംബന്ധിച്ചിട്ട് ഈ പ്രായത്തിലും അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾക്ക് congress party ഒരു കാരണവശാലും പച്ചക്കൊടി വീശാനായിട്ട് സാധ്യതയില്ല. അങ്ങനെ വരുമ്പോഴുന്ന സാഹചര്യത്തിൽ രണ്ടാമത് പാർട്ടി വിടാനായിട്ട് സാധ്യതയുള്ളത് ശ്രീ പന്തളം സുധാകരനാണ്. അദ്ദേഹവും വിവിധ പാർട്ടികളുമൊക്കെ ആയിട്ട് ചർച്ചകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അടുത്തത് പിന്നെയുള്ളത് വി എസ് ശിവകുമാറാണ്. വി എസ് ശിവകുമാറിനെ സംബന്ധിച്ചിട്ട് പാർട്ടി ഒരുപാട് ചുമതലകൾ ഇപ്പോൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതായത് കൊല്ലം ജില്ലയുടെ ചുമതല കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഒരു പിടിവാശി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുവനന്തപുരം കിട്ടാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള bjp സ്ഥാനാർത്ഥിയായിരിക്കും vs sivakumar എന്നുള്ള കാര്യം നമുക്ക് തറപ്പിച്ചു പറയാൻ വേണ്ടിയിട്ട് പറ്റും. അത് ഏകദേശം congress നേതാക്കന്മാരുടെ ഒരു ശ്രദ്ധയിലും കൂടെ പെടേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ Puthuyuga Yathra ആരംഭിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഈ പഴയ നേതാക്കന്മാരിൽ പലരും പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോവുകയും പുതിയ തലമുറയെ കൊണ്ട് പാർട്ടി ഫില്ല് ചെയ്യേണ്ട ഒരവസ്ഥ സംജാതമാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൂടാണ്ട് അദ്ദേഹത്തിന്റെ അനുജന് നേരെ ശബരിമലയിൽ വന്നിട്ടുള്ള കേസുകൾ, ഇതൊക്കെ ഇദ്ദേഹത്തിന് ഇപ്പോഴൊരു പേടി സ്വപ്നമായിട്ട് നിൽക്കുകയാണ്. കാരണം ഇ ഡി ഓൾറെഡി അന്വേഷണവുമായിട്ട് ശബരിമലയിൽ എത്തിയിട്ടുണ്ട്. അത് വളഞ്ഞു ചുറ്റി വി എസ് ശിവകുമാറിന്റെ തലയിലേക്ക് എത്തുമോ എന്നൊക്കെയുള്ളൊരു ഭയപ്പാട് വി എസ് ബി ജെ പിയിലേക്കുള്ള വാതിലുകൾ അത് അങ്ങനെയാണ് അദ്ദേഹത്തിന് തു- തുറക്കുന്നത്.
ഇപ്പൊ bjp സേഫ്.
പിന്നെയുള്ള നേതാവാണ് പഴകുളം മധു എന്ന് പറയുന്നത്. പഴകുളം മധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എവിടെ മത്സരിക്കണമെന്നറിയില്ല. അദ്ദേഹം ആറന്മുളയിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട്, കോന്നിയിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട്, ഇങ്ങനെ പല പല സ്ഥലങ്ങളിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ട്. നിലവിലത്തെ കെ പി സി സി സെക്രട്ടറിയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് അതിശയം തോന്നിപ്പോയ ഒരു കാഴ്ചയാണ് പഴകുളം മധുവൊക്കെ ഈ congress party വിട്ട് മറ്റൊരു പാർട്ടിയെക്കുറിച്ച് ചിന്തിക്കുമെന്നുള്ളത് തന്നെ. കാരണം നിലവിൽ കെ പി സി സി general സെക്രട്ടറിയാണ് അദ്ദേഹം. അത് കൂടാതെ പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിലൊക്കെ വളരെ ഇൻവോൾവ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആകപ്പാടെ അദ്ദേഹത്തിനെതിരെ ഉയരുന്നൊരു ആരോപണം എന്ന് പറഞ്ഞാൽ ടൂർ ഫെഡ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തോ ഒരു സ്ഥാപനം, ഒരു സൊസൈറ്റി ഉണ്ടാക്കി, ആ സൊസൈറ്റിയുടെ പേരിൽ ഫ്രാഞ്ചൈസി കച്ചവടത്തിന് പോയി കുറെ അധികം ആളുകളുടെ കയ്യിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വെച്ച് വാങ്ങി എന്നൊക്കെയുള്ളൊരു ആരോപണം ഒഴിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിനകത്തു നിന്ന് വേറെ ആരോപണങ്ങൾ കേൾക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല. ചാനൽ ചർച്ചകളിൽ പോയിരുന്ന് കോൺഗ്രസിന് വേണ്ടി ശക്തിയുക്തം വാദിക്കുന്ന ഒരു കഥാപാത്രം കൂടിയാണ് ഈ പഴകുളം മധു എന്ന് പറയുന്നത്. ഈ പഴകുളം മധുവും മറ്റു പാർട്ടികളുമായിട്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒരു സ്ഥിരീകരിക്കാൻ സാധിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അപ്പോൾ പഴകുളം മധുവിൻ്റെയൊക്കെ ഒരു കോൺഗ്രസിനെ വിട്ടു പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു congress ഐഡിയോളജി എന്തായിരുന്നു എന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടി വരും. പിന്നീടുള്ളത് ശ്രീ കെ സി അബുവാണ്. കെ സി അബുവിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം എന്നും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തെന്നി മാറി നടന്നിട്ട് വാർത്തകളിൽ സ്ഥാനം പിടിക്കുന്ന, അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റിനെയും വേണ്ടി വന്നാൽ എ ഐ സി സി പ്രസിഡന്റിനെ വരെ വേണമെങ്കിലും വെല്ലുവിളിക്കാനൊക്കെ തയ്യാറായിട്ടുള്ള ആളാണ് ശ്രീ കെ സി അബു എന്ന് പറയുന്നത്. രണ്ട് രീതിയിൽ വെല്ലുവിളികൾ നടക്കാം. ഒന്ന്, ശക്തന്മാരായ ആളുകൾക്ക്, അമിതമായിട്ട് ആത്മവിശ്വാസമുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ഒരാളെ വെല്ലുവിളിക്കാൻ പറ്റും. അത് തന്നെക്കാൾ മുകളിലുള്ള ആളെ വെല്ലുവിളിക്കാൻ വേണ്ടി സാധിക്കും. അതിൽ നൂറ് ശതമാനവും ന്യായം നമ്മുടെ പക്ഷത്തുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര വലിയ ആളെ നമുക്ക് വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മൂന്നാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധവും ബുദ്ധിയൊന്നും ഇല്ലെങ്കിൽ ആരെ വേണമെങ്കിലും നമുക്ക് വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ ഇതിൽ ഏതിലാണ് ശ്രീ കെ സി അബു പെടുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കോഴിക്കോട്ടുള്ള കോൺഗ്രസ്സുകാർക്ക് തന്നെ തീരുമാനിക്കട്ടെ എന്ന് നമുക്ക് പറയാനുള്ളൂ. പക്ഷേ കോൺഗ്രസിന്റെ എല്ലാ പരിപാടികളിലും വളരെ സജീവമാണ് അദ്ദേഹം. കോഴിക്കോട് മുൻ ഡി സി സി പ്രസിഡന്റാണ്. വളരെ സജീവമായിട്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു എം എൽ എ ആവാനായിട്ടുള്ളൊക്കെ ആഗ്രഹമുണ്ട്, എം പി ആവാനായിട്ട് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹങ്ങളൊന്നും ഇന്ന് വരെ സാധിച്ചു കൊടുക്കാനായിട്ട് congress നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല. അതിലൊക്കെയുള്ളൊരു പ്രതിഷേധം അല്ലെങ്കിൽ ഒരു ആത്മരോഷം അദ്ദേഹം പ്രകടിപ്പിക്കുക ഒരുപക്ഷെ ഈ അവസാന ഘട്ടത്തിലെ ചില നാടകങ്ങളിലൂടെ ആയിരിക്കും. ഇദ്ദേഹം ഒരുപാട് നാടകീയ മുഹൂർത്തങ്ങൾ congress രാഷ്ട്രീയത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞൊരു പത്ത് മുപ്പത്തിയഞ്ച് വർഷത്തെ കെ സി അബുവിന്റെ പൊളിറ്റിക്കൽ കരിയർ എടുത്ത് നോക്കിയിരുന്ന സമയത്ത് ഒരുപാട് വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഇദ്ദേഹം ഒരുപാട് നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സമര രീതികളും കാര്യങ്ങളും ഒക്കെ ശ്രീ കെ സി അബുവിന്റെ ഭാഗത്തു നിന്ന് congress പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ കെ സി അബു കഴിഞ്ഞാൽ പിന്നെ പാർട്ടി മാറാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് കുമാരി അരിതാ ബാബുവാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം കായംകുളത്ത് മത്സരിച്ചിരുന്ന പാൽക്കാരി ആയിട്ടുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ ഒക്കെ congress സാധാരണ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ളൊരു പാൽക്കാരി എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുകയും പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ അരിതാ ബാബുവിന്റെ വീട്ടിലെത്തുകയൊക്കെ ചെയ്തതാണ്. ഇപ്രാവശ്യമൊക്കെങ്കിലും കായംകുളത്ത് സീറ്റ് അവർ ചോദിക്കുന്ന പോലുമില്ല. പക്ഷെ അവർ ചോദിക്കുന്ന സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരൂർ അല്ലെങ്കിൽ ചേർത്തല മത്സരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ പി ആർ ടീമുമായി ബന്ധപ്പെടുകയും പി ആർ ടീമിനെ കൊണ്ട് ചില മാധ്യമങ്ങളിലൊക്കെ വാർത്തയൊക്കെ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ congress party വിടുന്നതിന് മുന്നൊരുക്കമായിട്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ഈ മാധ്യമങ്ങളിൽ വാർത്തയുമായിട്ട് വരുന്നത്. അത് പി ആർ ഏജൻസി ഉപയോഗിച്ചുകൊണ്ട് ഇന്ന മണ്ഡലങ്ങളിൽ എന്നെ പരിഗണിക്കുന്നു, വേറെ മണ്ഡലത്തിൽ എന്നെ പരിഗണിക്കുന്നു, മൂന്നും നാലും മണ്ഡലത്തിലൊക്കെ അരിതാബാബുവിനെ പരിഗണിക്കുന്ന രീതിയിലുള്ള വാർത്ത വരുന്നതെന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുജനങ്ങളുടെ മുമ്പിൽ ഇവരൊക്കെ നേതാക്കന്മാർ ആയിരുന്നു കോൺഗ്രസിനകത്ത്, അല്ലെങ്കിൽ സീറ്റിന് വേണ്ടി പരിഗണിക്കപ്പെട്ടിരുന്നവരായിരുന്നു എന്ന് പൊതുജനത്തിനൊരു ബോധ്യം നൽകിയതിനു ശേഷം, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് മുമ്പിൽ ഒരു നരേറ്റീവ് സൃഷ്ടിച്ചതിന് ശേഷം ഇവർ പാർട്ടി വിടുന്നതോടുകൂടി ഇവർക്കൊരു പ്രാധാന്യം കൈവരും. ആ ഒരു പ്രാധാന്യത്തിന് വേണ്ടിയിട്ടാണ് ഇവര് ഈ കാര്യം ചെയ്തിട്ടുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് അരിതാ ബാബു congress ഏകദേശം സീറ്റ് ലഭിക്കാത്ത പക്ഷം അരിതാ ബാബു congress പാർട്ടിയിൽ ഉണ്ടാവുകയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. വേറൊരു കാര്യം കൂടി ഈ ഈ അവസരത്തിൽ നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. അരിതാ ബാബുവിനെ പർപ്പസ്ഫുള്ളി ഒതുക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിനകത്തെ ചില ആളുകൾ പരിശ്രമിക്കുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അവരെക്കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും പറയുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മറ്റൊരു വസ്തുതയാണ്. അതുകൂടാണ്ട് തന്നെ പിന്നെ ഏറ്റവും ഒടുവിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് ആണ്. ലാലി വിൻസെന്റ് ഇപ്പൊ രാഷ്ട്രീയത്തിൽ അത്ര സജീവമായിട്ടൊന്നുമില്ല. കാരണം ഇപ്പോൾ സി എസ് ആർ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അവർക്കെതിരെ ഒരുപാട് പാതിവില തട്ടിപ്പ്, ഇപ്പൊ എ എൻ രാധാകൃഷ്ണനെതിരെ ഇന്ന് കേസെടുത്തിട്ടുണ്ട്.
അതെ.
അപ്പൊ ഈ ലാലി വിൻസെന്റ് ആ കേസിലൊക്കെ ഉൾപ്പെടുകയും ആ അനന്തകൃഷ്ണന്റെ വക്കീലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വിവാദങ്ങളിലൊക്കെ പെട്ട ഒരാളാണ്. അവരുടെ ആരോഗ്യാവസ്ഥ ഇപ്പൊ എങ്ങനെയാണെന്ന് നമുക്കറിഞ്ഞൂടാ. പക്ഷെ എങ്കിൽ തന്നെയും അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില പൊളിറ്റിക്കൽ മാനേജ്മെന്റ് ഗ്രൂപ്പുകൾ ചില പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ട് അവരെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ വളരെ സജീവമായിട്ട് നടക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇതിനിടയിൽ നമ്മൾ congress party വിടുമോ എന്ന് സംശയമുള്ള മറ്റൊരു ആളെ കൂടി നമുക്ക് ഇവിടെ പരിചയപ്പെടുത്തി പോകേണ്ടതുണ്ട്. അത് ബിന്ദു കൃഷ്ണയാണ്. ബിന്ദു കൃഷ്ണയെ സംബന്ധിച്ചിട്ട് ബിന്ദു കൃഷ്ണയ്ക്ക് കൊല്ലം നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാനായിട്ട് അവസരം കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാകുന്ന പക്ഷം ബിന്ദു കൃഷ്ണ പാർട്ടി വിടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ബിന്ദു കൃഷ്ണ എല്ലാ നേതാക്കന്മാരുമായിട്ട്, കോൺഗ്രസിന് യു ഡി എഫിനകത്തെ അല്ല മറ്റു പാർട്ടികൾക്കകത്തുള്ള മറ്റു പല നേതാക്കന്മാരുമായിട്ട് കൂടിയാലോചനകൾ നടത്തിയിരിക്കുന്നതാണ്. അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ബിന്ദു കൃഷ്ണയ്ക്ക് വിന്നബിലിറ്റി ഇല്ല എന്നുള്ള കാര്യം ഓൾറെഡി സുനിൽ കനകരു തന്റെ റിപ്പോർട്ടിൽ കൃത്യമായി എഴുതി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ബിന്ദു കൃഷ്ണയെ സംബന്ധിച്ചിട്ടൊരു അവസാനത്തെ ആശ്രയം എന്ന് പറയുന്നത് കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ ഏതെങ്കിലും തരത്തിൽ ബിന്ദു കൃഷ്ണയെ കൊല്ലത്ത് അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എട്ടാമത്തെ പ്രമുഖയായിട്ട് ഈ ബിന്ദു കൃഷ്ണയെ നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഏതൊക്കെയായാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിൽ congress രാഷ്ട്രീയത്തിൽ നിന്നോട് വിട പറഞ്ഞ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, അതിപ്പോൾ BJP ആവാം, സി പി എം ആവാം, അല്ലെങ്കിൽ സി പി എമ്മിനകത്തുള്ള ഏതെങ്കിലും ഒരു ഘടകകക്ഷിയാകാം, ഇങ്ങനെയൊക്കെയുള്ള പാർട്ടികളിലേക്ക് പോകാൻ സാധ്യതയുള്ള പ്രമുഖരുടെ ഒരു ലിസ്റ്റാണിത്. ഇത് മറിച്ച് മറ്റു പാർട്ടികളിൽ നിന്നും ഉണ്ടാവും. ഇപ്രാവശ്യം ഇതൊക്കെ നമ്മൾ സി പി എമ്മിൽ നിന്ന് പ്രതീക്ഷിക്കാം, സി പി ഐയിൽ നിന്ന് പ്രതീക്ഷിക്കാം, ഇങ്ങനെയുള്ള പാർട്ടികളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാം, BJP യിൽ നിന്ന് പ്രതീക്ഷിക്കാം. BJP യിൽ നിന്ന് സന്ദീപ് വാര്യർ BJP വിട്ട് congress ഇൽ ചേരുമെന്ന് ആരെങ്കിലും ഒരാൾ കരുതിയിരുന്നോ? പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വേദിയിലിരിക്കാൻ ഒരു കസേര കിട്ടിയില്ല എന്നതിന്റെ പേരിൽ സ്വന്തം പാർട്ടി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് താൻ വിശ്വസിച്ചിരുന്ന പ്രത്യയശാസ്ത്രത്തെയും പാർട്ടിയെയും എല്ലാം ഉപേക്ഷിച്ച് നേരെ ഓപ്പോസിറ്റ് രാഷ്ട്രീയ ആ ആശയത്തിന്റെ കൂട്ടത്തിൽ ചേരാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാവ് കേരളത്തിലുണ്ടോ? അത് ഒരേ ഒരാളേ ഉള്ളൂ, ആളുടെ പേര് സന്ദീപ് വാര്യർ എന്നാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാലുമാറ്റങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മൾ കാണേണ്ടി വരും. അത് congress ഇനകത്തു നിന്ന് കാലുമാറുന്ന പ്രധാനപ്പെട്ട ആളുകൾ ഒരു എട്ട് പേരുടെ പേരാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനിയും ഇതിന് താഴേക്ക് വരുമ്പോഴത്തേക്ക് അത്ര പ്രാധാന്യമില്ലാത്തവരും കുറച്ചുകൂടി പ്രാധാന്യം കുറഞ്ഞവരുമായിട്ടൊക്കെയുള്ള ഒരുപാട് ആളുകൾ, അത് ബ്ലോക്ക് പ്രസിഡന്റുമാർ മുതൽ മുൻ മുനിസിപ്പൽ ചെയർമാൻമാർ തുടങ്ങി ഇങ്ങനെ ഒട്ടനവധി ആളുകൾ സീറ്റ് കിട്ടാത്ത പക്ഷം മറുകണ്ഠം ചാടാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അത് നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നൊരു വാർത്തയാണ് എന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.